ഇതാണ് മക്കളെ നമ്മുടെ കൊല്ലത്തിന്റെ സ്വന്തം തങ്കശ്ശേരി ലൈറ്റ് ഹൗസ്. അപ്പോൾ ഇന്നൊരു പണിയില്ലാതെ വെറുതെ വീട്ടിൽ ഇരുന്നപ്പോഴാണ് ഇത് സിയാദിക്ക, ഞാൻ സിയാദിക്കടെ കൊല്ലത്ത് വരെ ചുമ്മാ ഒന്ന് കറങ്ങാൻ പോകാന്ന് കരുതുന്നത്. അപ്പോഴാണ് ഞാനും പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ലൈറ്റ് ഹൗസിലൊന്ന് പോയാലോ. അങ്ങനെ നേരെ ലൈറ്റ് ഹൗസിൽ ചെന്നു. ലൈറ്റ് ഹൗസിലെ ടിക്കറ്റ് ഇരുപത് രൂപ. ചെരുപ്പൂരി ഇട്ടിട്ട് വേണം പടി കയറാൻ. നമ്മൾ പടി കയറിയാൽ പോയത്. ലിഫ്റ്റ് സംവിധാനം ഉണ്ടെങ്കിലും പടി കയറി പോകുമ്പോഴാണ് ആ ജനലിൽ കൂടെയുള്ള കറങ്ങി കറങ്ങി പോകുമ്പോഴുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് പോകണ്ടേ. അങ്ങനെ നമ്മൾ കാഴ്ചകൾ ആസ്വദിച്ച് മേപ്പോട്ട് കയറിയ വഴിക്കാണ് ഈ ഡോറിൻ്റെ, ആ ഈ ജനലിൻ്റെ ഡോറിൻ്റെ ഈ ലോക്ക് സിസ്റ്റം എൻ്റെ കണ്ണിപ്പെടുന്നത്. ലോക്ക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ പോരാ, ഒരു വെറൈറ്റി സംഭവം തന്നെ. ആ ഒരു ഉണ്ട പോലത്തെ സാധനം കറക്കിയാണ് ഈ ഡോറ് ലോക്ക് ചെയ്യുന്നത്. അത് ലൂസാക്കിയിട്ട് ഈ ലിവർ ഇട്ട് തള്ളുമ്പോഴാണ് ആ ഡോർ ഓപ്പൺ ആകുന്നത്. അപ്പോൾ ഈ സൈഡ് ഡോറിന് മാത്രമല്ല, നമ്മുടെ ടോപ്പിലൊരു ചരിഞ്ഞ ജനലിനൊരു ഡോറുണ്ട്. അപ്പോൾ ആ ഡോറിനും ഇതേപോലത്തെ സിസ്റ്റം തന്നെയാണ് കൊടുത്തേക്കുന്നത്. നമ്മളെ ഇംഗ്ലീഷ് അണ്ണന്മാരൊക്കെ പണിയാന്നല്ലേ പറയുന്നത്, മൊത്തം കൈപ്പണിയാണ്. അങ്ങനെ ഇതെല്ലാം കണ്ട് മുകളിലേക്ക് കയറിയപ്പോഴത്തേന് പടി ഇച്ചിരി ടഫായി. അപ്പോൾ പ്രായമായവരും പടി കയറാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ലിഫ്റ്റ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മൾ ഒരുവിധം കഷ്ടപ്പെട്ട് പടി കയറി മുകളിൽ ചെന്ന് കടലിൻ്റെ കാഴ്ചകൾ ആസ്വദിച്ച് നിൽപ്പായി. അങ്ങനെ നമ്മൾ കടലിൻ്റെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് വിദൂരതയിലേക്ക് നോക്കി നിന്നുപോയി കുറേ നേരം. അത് മാത്രമല്ല, കടലിൻ്റെ കരയ്ക്ക് നമ്മുടെ കൊല്ലത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് എണ്ണി എണ്ണി നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ഇതാണ് റഡാർ. അങ്ങനെ ഇതെല്ലാം കണ്ട് നമ്മൾ വീണ്ടും വിദൂരതയിലേക്ക് കടലിൻ്റെ അങ്ങ് അങ്ങോട്ട് നോക്കി നിന്നപ്പോഴാണ് വീണ്ടും ഞാനൊന്ന് ഇടത്ത് തിരിഞ്ഞു. ഇടത്ത് തിരിഞ്ഞപ്പോഴാണ് എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കുറേ കൊടിതോരണങ്ങൾ പാറിച്ചുകൊണ്ട് നമ്മുടെ ഡി ഫോർട്ട് ബാറിൻ്റെ ടോപ്പ് റൂഫ് അല്ല റൂഫ് ടോപ്പ് കാണുന്നത്. അപ്പോഴത്തേന് സമയം കുറേ വൈകിയിരുന്നു. അപ്പോഴേ നമ്മൾ ചാടി താഴെ ഇറങ്ങി അവിടുത്തെ പാർക്കൊക്കെ കണ്ട് ഒരു ദീർഘനിശ്വാസത്തോടെ ആ ലൈറ്റ് ഹൗസ് അടിമുടി ഒന്ന് നോക്കി നേരെ വീട്ടിലേക്ക്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.